രാവിലെ കാപ്പിയൊക്കെ കുടിച്ചാ?
മികച്ച അംഗൻവാടി അധ്യാപക എന്ന പുരസ്കാരം ലഭിച്ച ലിനി ടീച്ചർ ആലപ്പുഴ മാരാരിക്കുളം തെക്ക് പഞ്ചായത്തിലെ അംഗൻവാടി അധ്യാപികയാണ് ലിനി. നമ്മുടെ സർക്കാർ മേഖലയിലെ അധ്യാപക സമൂഹം മികച്ച വേതനവും ആനുകൂല്യങ്ങളും കൈപ്പറ്റി ജോലി ചെയ്യുമ്പോഴും അർപ്പണ മനോഭാവവും തികഞ്ഞ ആത്മാർത്ഥതയോടും നമ്മുടെ പിഞ്ചു കുഞ്ഞുങ്ങളുടെ അമ്മമാരെക്കാളും സ്നേഹത്തോടെ പരാധീനതകളും ന്യായമായ വേതനവും പോലും ലഭിക്കാതെ ഒരു തലമുറയുടെ ഭാവിയുടെ തുടക്കക്കാരായി സേവനം ചെയ്യുന്നത്. നമ്മൾ എത്ര വിശ്വാസത്തോടെയാണ് നമ്മുടെ പിഞ്ചു കുഞ്ഞുങ്ങളെ ഏൽപ്പിച്ചു പോകുന്നത്. തീർച്ചയായും സമൂഹത്തിന്റെ ഏറ്റവും ഉയർന്ന തലത്തിൽ അംഗീകരിക്കപ്പെടേണ്ടവർ തന്നെയാണ് അംഗൻവാടി ജീവനക്കാരും. ലാറ്റിൻ ഫ്രറ്റേണിറ്റി കോൺഗ്രസ് ഭാരവാഹികൾ ലിനി ടീച്ചർക്ക് വീട്ടിലെത്തി ഉപഹാരം സമ്മാനിച്ചു ആശംസകൾ അറിയിച്ചു.
സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ മികച്ച അംഗൻവാടി പ്രവർത്തകയ്ക്കുള്ള അവാർഡ് ലിനി ജോയിക്ക് ലഭിച്ചു എന്നതിൽ വളരെ സന്തോഷമുണ്ട്. എല്ലാവിധ ആശംസകളും ലാറ്റിൻ ഫ്രറ്റേണിറ്റി കോൺഗ്രസിൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും എല്ലാവിധ ആശംസകളും നേരുകയാണ്.
Thank you.
എല്ലാവിധ ആശംസകളും.
Thank you.
എന്താണ് പറയാനുള്ളത്? എന്തെങ്കിലും ഇതിനെക്കുറിച്ച് രണ്ട് വാക്ക്.
വളരെ സന്തോഷം. ഇത്ര എല്ലാവരും വന്ന് ആദരിക്കാനുള്ള ഉണ്ടായതിൽ വളരെ വളരെ സന്തോഷം.
ദീർഘനാളായിട്ട് സേവനം സേവനം ചെയ്യാം. നമുക്ക് എത്ര വർഷമായി?
ഇരുപത്തഞ്ച്.
ആ, ഇരുപത്തഞ്ച് വർഷം ഇരുപത്തഞ്ച് വർഷമായിട്ട്
ഇരുപത്തഞ്ച്
അവിടെ
സേവനം ചെയ്യുക.
വർഷമായി.
തന്നെ അംഗൻവാടി.
ആ, ഞാൻ ഡിഗ്രി ഫൈനൽ ഇയർ ആയപ്പോൾ അംഗനവാടി കയറിയതാണ്.
ഓ.
അപ്പോൾ നമ്മുടെ അംഗൻവാടിയിൽ കൊച്ചു കുഞ്ഞുങ്ങളെ വളരെ കരുതലോടെ സ്നേഹത്തോടെ അവരെ കൊണ്ട് മുന്നോട്ട് പോകുന്ന ലിനി ടീച്ചർക്ക് ഈ അവാർഡ് കിട്ടിയതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് സന്തോഷമുണ്ട്. ടീച്ചർ ഇനി അങ്ങോട്ടും എല്ലാ കാര്യങ്ങളിലും കുഞ്ഞുങ്ങളെ ഇതുപോലെ ഇതുപോലെ തന്നെ കരുതലോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ. ഒരുപാട് പ്രവർത്തനങ്ങൾ ടീച്ചർക്ക് ചെയ്യാൻ സാധിക്കട്ടെ. അതിനുള്ള എല്ലാ അനുഗ്രഹങ്ങളും ദൈവം തരട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുന്നു.
ലിനി ടീച്ചർക്ക് ലഭിച്ച ഈ അംഗീകാരം മുഴുവൻ അംഗൻവാടി ജീവനക്കാർക്കും നൽകിയ ആദരവ് തന്നെയാണ്.